ഒന്നും അറിയാതെ മുറ്റത്ത് കളിച്ചു നടക്കുന്ന മാമാട്ടിയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലായിടത്തും എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് കണ്ടുകൊണ്ടിരിക്കാൻ പോലും ആകുന്നില്ല. അത്ര വേദനയിലാണത് മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മാമാട്ടിയുടെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ അത് പ്രേക്ഷകർക്കും തന്നെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായി മാറുന്നു. കാരണം ആ കുട്ടിയുടെ സങ്കടം കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഫോട്ടോ നോക്കി ഇതെൻ്റെ അപ്പുവാ എന്ന് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട് മാമാട്ടി. വളരെയധികം നന്നായി തന്നെ അപ്പൂപ്പനും അമ്മൂമ്മയുമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് മാമാട്ടിയെന്ന് ഇതിനു മുൻപും Dileep ഉൾപ്പെടെ പലരും പറഞ്ഞിട്ടുണ്ട്. മാമാട്ടി എടുക്കുന്ന വീഡിയോകളിലൊക്കെ തന്നെയും സ്ഥിരം വേട്ടമൃഗമായി മാറുന്നത് അപ്പൂപ്പനാണ് എന്ന് പലപ്പോഴും Dileep പറഞ്ഞിട്ടുണ്ട്. കാവ്യയുടെ അച്ഛനൊക്കെ അബദ്ധത്തിൽ വന്ന് വീഡിയോയിൽ പെടാറുണ്ട്. അവളിതൊക്കെ മനഃപൂർവ്വം ഷൂട്ട് ചെയ്ത് വെക്കും. അപ്പൂപ്പനോട് കളിച്ചിരുന്ന് ചെയ്യുന്നതാണ്, അച്ഛനിതറിയില്ലല്ലോ. അതൊക്കെയാണ് ഞാൻ കാവ്യയോട് എപ്പോഴും പറയാറുള്ളതും ശ്രദ്ധിക്കാൻ പറയാറുള്ളതും. അവളെന്തെങ്കിലും ചെയ്ത് ഇത് വൈറലായി കഴിഞ്ഞാൽ പിന്നീട് ഇത് നാണക്കേടാകുമല്ലോ. ഇങ്ങനെയൊക്കെ കളിയും ചിരിയുമായി പറയാറുണ്ട്. മാമാട്ടിയെ കരുതിയും Meenakshi യെ കരുതിയുമൊക്കെയാണ് അപ്പൂപ്പനും അമ്മൂമ്മയും ചെന്നൈയിലേക്ക് താമസം മാറിയത്. നീലേശ്വരത്ത് വീട് വിട്ട് ഇവർ കൊച്ചിയിലേക്കും കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്കുമെല്ലാം എത്തിയത് അതുകൊണ്ടാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ മാമാട്ടിയെക്കുറിച്ചുള്ള ഓരോ ചിത്രങ്ങളും വളരെ വേഗത്തിലാണ് വൈറലാകാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാമാട്ടി ഇപ്പോൾ മരണവീടിൻ്റെ തൊട്ടു മുൻപിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് കളിക്കുകയാണ്, എല്ലാവരോടും കാര്യം പറയുകയാണ്. Dileep ഇൻ്റെ അടുത്തും Meenakshi യുടെ അടുത്തും കാവ്യയുടെ അടുത്തും മാറി മാറി നിൽക്കുകയാണ്. അത്രമാത്രം കാര്യമാണ് പറയാനുള്ളത് എന്നാണ്. കാരണം Meenakshi യാണ് ആ വീട്ടിലെ ഇപ്പോഴത്തെ മിക്ക കാര്യങ്ങളും നോക്കുന്നത്, ഓടി നടന്ന് എല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് Meenakshi ഇപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേച്ചിയുടെ കൂടെ കളിക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയ വിഷമവുമുണ്ട് മാമാട്ടിക്ക്. അതും കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി ഇപ്പോൾ Meenakshi യും മാമാട്ടിയൊക്കെ അറിയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരും ഇത് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കിത് വളരെയധികം തന്നെ വലിയ കാര്യമാണ്. കാരണം Meenakshi മാമാട്ടി ഒക്കെ പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട താരപുത്രികളാണ്. അത് പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കാറുമുണ്ട്. ഓരോ നിമിഷവും പ്രേക്ഷകർ അവരെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതവരുടെ വീഡിയോയിലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ മനസ്സിലാകാറുമുണ്ട്. മാമാട്ടിയുടെ Meenakshi യുടെ ഒക്കെ വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ വേഗത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് മാമാട്ടിയുടെ ഓരോ വീഡിയോകൾക്കും പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് കൂടുതൽ വാർത്തകളെ തന്നെ അറിയിക്കുന്നുമുണ്ട്. മാമാട്ടിയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മരണവീട്ടിലെ ഈ ദൃശ്യങ്ങൾ കണ്ട് ഒരേ സമയം സന്തോഷിക്കുകയും എന്നാൽ സങ്കടപ്പെടുകയും ചെയ്യുന്നു. ആ കുട്ടി ഇതൊന്നും അറിയുന്നില്ല. അവളവളുടെ സന്തോഷ ലോകത്താണെന്നറിയുമ്പോൾ സന്തോഷവും എന്നാൽ അവൾക്ക് അപ്പൂപ്പനെ ഓർമ്മ വരുമ്പോൾ ആ ചിത്രം നോക്കുന്നത് കാണുമ്പോൾ സങ്കടവുമാണ് തോന്നുന്നത്. അവിടെയൊക്കെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പോസ്റ്ററിൻ്റെ മുന്നിൽ ചെന്ന് മാമാട്ടി മാറി മാറി നോക്കാറുണ്ട്, അത് അവളുടെ അപ്പൂപ്പൻ തന്നെ അല്ലേ എന്ന്. കുറച്ചുകൂടി പഴയ ചിത്രമാണ് അവിടെ വച്ചിരിക്കുന്നതെല്ലാം. അതുകൊണ്ട് കുഞ്ഞിന് സംശയമാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ എന്നാലും അപ്പൂപ്പനോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് മാമാട്ടി ഇങ്ങനെ കാണിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.